അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറ റമളാനിൽ നോമ്പുമായി ബന്ധപ്പെട്ട മസ്അലകളാണ് നാം പറഞ്ഞു വരുന്നത്. ഗർഭിണികളായ സഹോദരിമാർക്കും അതുപോലെ പ്രസവിച്ച് കുട്ടിക്ക് മുലയൂട്ടുന്ന സ്ത്രീകൾക്കും നോമ്പ് ഉപേക്ഷിക്കൽ അനുവദനീയമാണ്. അവർ മറ്റൊരു ദിവസത്തിൽ നോമ്പ് ഖളാ വീട്ടിയാൽ മതിയാകുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഗർഭിണിയായ സ്ത്രീയും കുട്ടിക്ക് മുല കൊടുക്കുന്ന സ്ത്രീയും അവളുടെ സ്വന്തം ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഭയന്നോ അല്ലെങ്കിൽ അവളുടെയും കുട്ടിയുടെയും ശരീരത്തിൻ്റെ മേൽ ബുദ്ധിമുട്ടിനെ ഭയന്നുകൊണ്ടോ നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. നേരെ മറിച്ച് അവളുടെ ശരീരത്തിന് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല, അത് പേടിയുമില്ല. കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതിക്കൊണ്ടാണെങ്കിൽ അവിടെ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം പോരാ, നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു മുദ്ദ് ഭക്ഷണ സാധനം നൽകുകയും വേണം. അതേപോലെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു Ramadan ഇൽ നോമ്പ് ഖളാ ആയാൽ അത് കാരണം കൂടാതെയാ കാരണം കൂടാതെയാണ് ഖളാ ആയത് എങ്കിൽ Ramadan കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഖളാ വീട്ടി തീർക്കണം. കാരണത്തോടു കൂടിയാണെങ്കിൽ അടുത്ത Ramadan ഇന് മുമ്പ് ഖളാ വീട്ടിയാലും മതിയാകും. ഒരു Ramadan ഇൽ ഖളാ ആയ നോമ്പ് തൊട്ടടുത്ത Ramadan പ്രവേശിക്കുന്നത് വരെ ഖളാ വീട്ടാതിരുന്നാൽ രണ്ടാമത്തെ Ramadan ഇന് ശേഷം ഖളാ വീട്ടുമ്പോൾ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഖളാ വീട്ടുന്നതോടൊപ്പം ആ ഖളാ പിന്തിച്ചതിന് ഒരു മുദ്ദ് ഭക്ഷണ സാധനം നൽകുകയും വേണം. അതാണായാലും പെണ്ണായാലുമൊക്കെ.
അത് എത്ര Ramadan കഴിഞ്ഞാണോ ഖളാ വീട്ടുന്നത്, ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം നൽകേണ്ടതായി വരും. വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു മസലയാണിത്. അതുകൊണ്ട് തന്നെ ഖളാ ഉള്ള നോമ്പുകൾ എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത Ramadan ഇന് മുമ്പ് ഖളാ വീട്ടാൻ വേണ്ടി ഓരോ ദിവസവും ഓരോ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റ് ഒരു മസല, സുന്നത്ത് നോമ്പിൻ്റെ ദിവസത്തിൽ ഫർദ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. സുന്നത്ത് നോമ്പിൻ്റെ ദിവസത്തിൽ ഫർദ് ഖളാ ഉള്ളവർ രണ്ടിനെയും കരുതിയാൽ രണ്ടിൻ്റെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു ദിവസത്തിൽ രണ്ട് സുന്നത്ത് നോമ്പ് ഒത്തുവന്നാൽ, ഉദാഹരണം മുഹറം പത്ത് ആഷൂറായിൻ്റെ സുന്നത്ത് നോമ്പ് ഒരു തിങ്കളാഴ്ച ഒത്തുവന്നു. അപ്പോൾ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പുമുണ്ട്, ആഷൂറായിൻ്റെ നോമ്പുമുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ടിൻ്റെ പ്രതിഫലവും അവന് ലഭിക്കുന്നതാണ്. രണ്ടിനെയും കരുതിയാൽ രണ്ട് പ്രതിഫലവും അവന് ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ Ramadan ഇൽ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.